ഇന്നത്തെ യാത്രാ വ്ളോഗ് തിരുവനന്തപുരത്തിന്റെ ഹൃദയത്തിൽ ചരിത്രവും പ്രകൃതിയും കൈകോർക്കുന്ന അതിമനോഹരമായ ഒരു സ്ഥലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതാണ് കനകക്കുന്ന് കൊട്ടാരം. ഒരിക്കൽ തിരുവിതാംകൂർ രാജവംശത്തിന്റെ അഭിമാനമായിരുന്ന ഈ കൊട്ടാരം ഇന്നും അതിന്റെ സൗന്ദര്യവും മഹിമയും നഷ്ടപ്പെട്ടിട്ടില്ല. കാലത്തിന്റെ ചൂളകളെല്ലാം താണ്ടിയും ഇന്നും അതേ ഭംഗിയിൽ നിലകൊള്ളുന്ന ഈ കെട്ടിടം അതിന്റെ ഓരോ കല്ലിലും പഴയ കാലത്തിന്റെ ഓർമ്മകളെ വഹിക്കുന്നു. ചുറ്റുമുള്ള പച്ചപ്പും വൻ വൃക്ഷങ്ങളും ചേർന്ന ഈ പ്രദേശം മനസ്സിന് കിട്ടുന്ന ആ സമാധാനം കൊണ്ട് തന്നെ വ്യത്യസ്തമാണ്. കൊട്ടാരത്തിന്റെ ചുറ്റിലും നടക്കുമ്പോൾ ഓരോ വശത്തും വ്യത്യസ്തമായൊരു കാഴ്ച. ഒരു ഭാഗത്ത് നഗരത്തിന്റെ മുഴുവൻ കാഴ്ച, മറുവശത്ത് പുഷ്പങ്ങൾ നിറഞ്ഞ ശാന്തമായ വഴികൾ. വൈകുന്നേരം ലൈറ്റുകൾ തെളിയുമ്പോൾ കൊട്ടാരം സ്വപ്നം പോലെ മിന്നും. അവിടെ ഇരുന്ന് ആ കാഴ്ച കാണുമ്പോൾ സമയമെന്നത് നിമിഷങ്ങൾക്കുള്ളിൽ മറഞ്ഞുപോകും. ഇവിടെ നടക്കുന്ന നൃത്തോത്സവങ്ങളും സാംസ്കാരിക പരിപാടികളും ഈ സ്ഥലത്തിന് മറ്റൊരു ചാരുതയാണ് നൽകുന്നത്. ഓരോ വർഷവും നടക്കുന്ന പരിപാടികളിലൂടെ കലയെയും സംസ്കാരത്തെയും ആസ്വദിക്കാൻ അനവധി ആളുകൾ ഇവിടെ എത്തുന്നു. നഗരത്തിന്റെ തിരക്കിൽ നിന്ന് ഒന്ന് മാറി മനസ്സിനെ പുതുക്കാൻ ഒരു ശാന്തമായ സന്ധ്യയെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കനകക്കുന്ന് കൊട്ടാരം തീർച്ചയായും കാണേണ്ട ഒരു മനോഹര സ്ഥലം. അതിനാൽ അടുത്ത തവണ തിരുവനന്തപുരത്ത് വരുമ്പോൾ ഈ ചരിത്രഭംഗി കാണാതെ മടങ്ങരുത്. ഇതൊരു യാത്ര മാത്രമല്ല, ഒരു അനുഭവമാണ്.